രണ്ട് ഉരുളങ്കിഴങ്ങ് മാത്രം ഉപയോഗിച്ചുകൊണ്ട് വളരെ എളുപ്പത്തിൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈസി സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് ഉണ്ടാക്കിയെടുക്കാൻ ഒരുപാട് ചേരുവകളൊന്നും ആവശ്യമില്ല. നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അതിനു മുന്നേ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് snacks എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് ഉരുളങ്കിഴങ്ങാണ്. ഇതാ ഈ വലിപ്പത്തിലുള്ള രണ്ട് ഉരുളങ്കിഴങ്ങ്. അത് ഞാൻ ഇതാ തോലിയൊക്കെ കളഞ്ഞ് പീസാക്കി കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇതാ ഞാൻ വേവിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കുക്കറിലിട്ട് രണ്ട് വിസിൽ വേവിച്ചുള്ളൂ. അപ്പോൾ തന്നെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ബൗളിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം ഇതാ ഇത് നമുക്ക് നന്നായിട്ട് ഒരു ഫോർക്ക് വെച്ചിട്ട് ഉടച്ചെടുക്കാം. നല്ല പോലെ വെന്ത കാരണം പെട്ടെന്ന് തന്നെ ഉടയുന്നുണ്ട്. ഇതാ ഇതുപോലെ നന്നായിട്ട് ഒന്ന് ഉടച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഉരുളങ്കിഴങ്ങ് നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോഴാണ് ഇതിലേക്ക് ഉപ്പ് ചേർക്കുന്നത്. വേവിക്കുമ്പോൾ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഉണക്കമുളക് പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്, അതും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇതുപോലെ കൊത്തി അരിഞ്ഞ മല്ലിയിലയാണ്, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഇത്ര തന്നെ സാധനങ്ങൾ മതി. ഇനി ഒരുപാട് സാധനങ്ങളൊന്നും ചേർക്കേണ്ടതില്ല. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് കോൺഫ്ലോർ ആണ്. കോൺഫ്ലോർ ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർക്കുന്നുണ്ട്. ഇനി വേണമെങ്കിൽ ഒരു ടേബിൾ സ്പൂണും കൂടി ചേർക്കാം. ഇപ്പം ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. കോൺഫ്ലോറിന് പകരം അരിപ്പൊടിയോ മൈദയോ എന്ത് വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ ഞാനിവിടെ ചേർക്കുന്നത് കോൺഫ്ലോറാണ്. അപ്പോൾ അത് ചേർത്ത് നന്നായി മിക്സ് കൈ കൊണ്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിതാ നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നന്നായി മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഞാനൊരു ടേബിൾ സ്പൂൺ കൂടി ചേർത്ത് കൊടുത്തു കോൺഫ്ലവർ. അപ്പോഴാണ് ഇതുപോലെ കിട്ടിയത്. ഇപ്പോൾ ഇതാ ഇതുപോലെ റോൾ നല്ലപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിന്ന് ചെറിയ ചെറിയ റോൾസ് ആക്കി എടുത്തിട്ട് നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാനിതിന്ന് റോൾ എടുത്തിട്ട് ഷേപ്പ് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ഇതുപോലെ ചപ്പാത്തി പലകയിലോ കൗണ്ടർ ടോപ്പിലോ ഇട്ടിട്ട് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. നമുക്കിഷ്ടമുള്ള ഏത് ഷേപ്പ് വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. ചെറിയ ബോൾസായിട്ട് വേണമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ചെറിയ സ്ക്വയർ ഷേപ്പ് വേണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഒരുപാട് കനത്തിലാതിരുന്നാൽ മതി. ഇതാ ഞാനിവിടെ നീളത്തിൽ പരത്തിയതിന് ശേഷം ഒരു ഫോർക്ക് വെച്ച് ഒന്ന് ഷേപ്പാക്കി കൊടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഈ ഫോർക്ക് വെച്ച് പതുക്കെ പ്രസ് ചെയ്താൽ മതി.
ഇനി ഇങ്ങനെ ഇതേപോലെ ചെറിയ പീസാക്കിയിട്ട് മുറിച്ചെടുക്കാം. കണ്ടോ, ഇതേപോലെയാണ് മുറിച്ചെടുക്കേണ്ടത്. ഇതേപോലെ മുറിച്ചെടുത്ത് ചെറിയ ചെറിയ പീസാക്കി ഇതാ ഇതുപോലെയാണ് കേട്ടോ കിട്ടുന്നത്. ഇതുപോലെ മുറിച്ചെടു ഓരോ മുറിച്ചെടുക്കാം. ബാക്കിയുള്ളതും ഇതുപോലെ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ഇതുപോലെ ഞാനെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായി കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. ഈ മുട്ട ഒന്ന് നമുക്ക് നന്നായി ബീറ്റ് ചെയ്തെടുക്കാം. നന്നായി ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ബ്രെഡ് ക്രംസ് ആണ്. ഒരു രണ്ട് ബ്രെഡ് കൊണ്ട് ബ്രെഡ് ക്രംസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി റെഡിയാക്കി വെച്ചിരിക്കുന്ന ഓരോന്നും മുട്ടയിലും ബ്രെഡ് ക്രംസിലും ഇട്ട് കോട്ട് ചെയ്ത് റെഡിയാക്കിയെടുക്കാം. ഇതാ ഇതുപോലെ മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്ത് ബ്രെഡ് ക്രംസിലിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ നമുക്ക് മുഴുവൻ ചെയ്തെടുക്കാം. എല്ലാതും ഇങ്ങനെ ചെയ്തെടുക്കാം. ഒന്ന് ഷേപ്പാക്കി കൊടുത്തിട്ട് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി കൊടുത്തിട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ ഞാനിപ്പോൾ ഇത് മുഴുവനും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി ഞാൻ ഒരു എണ്ണ ഒരു ചട്ടിയിൽ എണ്ണ ചൂടാക്കി വെച്ചിട്ടുണ്ട്. നല്ല ചൂടായ എണ്ണയിലേക്ക് ഇപ്പോൾ നല്ല ചൂടായതിന് ശേഷം ഫ്ലെയിം ഒന്ന് മീഡിയത്തിലിട്ട് വെക്കുക. നല്ല കൂട്ടി വെക്കണ്ട, ഒന്ന് മീഡിയത്തിലിട്ട് വെച്ചിട്ട് നമുക്കിത് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാട് ടൈമൊന്നും ഇതാക്കേണ്ടതില്ല, പെട്ടെന്ന് തന്നെ വെന്ത് വരും. ഇത് വേവിച്ചെടുത്ത ഉരുളൻകിഴങ്ങാണല്ലോ, അപ്പോൾ ഒരുപാട് നേരമൊന്നും ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ശരിയായി വരും. ഇത് കോൺഫ്ലവറിന് പകരം അരിപ്പൊടി എടുക്കാം കേട്ടോ. അരിപ്പൊടിയാണ് ഒന്നുകൂടി നന്നാവുക. ഇതേപോലെ തീയൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ snacks റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം പറയണം കേട്ടോ. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നാല് മണി ചായക്ക് ഇതൊരു അടിപൊളി snacks ആയിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thanks for watching.